നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. പേരൂർക്കടയിലെ പോലീസുകാരുടെ തോന്നിയാസം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ വാർത്തയായി ഇപ്പോഴും തുടരുകയാണ്. പാവപ്പെട്ട ഒരു സ്ത്രീയെ, ഒരു ദളിത് സ്ത്രീയെ കള്ളക്കേസിൻ്റെ പേരിൽ പോലീസ് സ്റ്റേഷനിൽ തടഞ്ഞു വെക്കുകയും പിന്നീട് അവർക്ക് അവിടെ നേരിടേണ്ടി വന്ന മാനസിക സമ്മർദ്ദം, അതേ തുടർന്നുണ്ടായ വലിയ കോലാഹലങ്ങൾ, പിന്നീട് പ്രതിപക്ഷം ഈ ഒരു സംഭവം ഏറ്റെടുക്കുകയും വലിയ പിന്തുണ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവുകയും SI പ്രസാദിനെ സസ്പെൻഷൻ ചെയ്യുന്നതിലടക്കം കാര്യങ്ങളെത്തി നിൽക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ബിന്ദു, അതായത് ഈ ബിന്ദു എന്ന സ്ത്രീയാണ് വളരെയേറെ മോശം അനുഭവം പോലീസ് സ്റ്റേഷനിൽ നിന്നും അവർക്ക് നേരെ ഉണ്ടായത്. അവരിപ്പോൾ കൂടുതൽ ശക്തമായി ഈ കേസുമായി, അതായത് മാനനഷ്ട കേസുമായി മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഓമന ഡാനിയൽ എന്ന് പറയുന്ന വീട്ടുടമസ്ഥയാണ് ഇവർക്കെതിരെ കള്ളക്കേസ് കൊടുത്തത്. അവരുടെ വീട്ടിൽ നിന്നും 2.5 പവൻ മാല, സ്വർണ്ണമാല മോഷണം പോയതുമായി ബന്ധപ്പെട്ടാണ് ഈ പാവപ്പെട്ട സ്ത്രീയെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചതും. പിന്നീട് പണത്തിൻ്റെ സ്വാധീനം ഉള്ളതുകൊണ്ട് ഈ പാവപ്പെട്ട സ്ത്രീ കള്ളിയാണ് എന്ന് ആദ്യം തന്നെ മുദ്രകുത്തി അവർക്കെതിരെ മോഷണക്കുറ്റം ആരോപിച്ചുകൊണ്ട് അവരെ 20 മണിക്കൂറിലേറെ പോലീസ് സ്റ്റേഷനിൽ നിർത്തിയതും. അത്തരത്തിലുള്ള മാനസിക സമ്മർദ്ദം ഇവർ മണിക്കൂറുകളോളമാണ് നേരിടേണ്ടി വന്നത്. ഇതേ തുടർന്ന് വലിയ മാനസികമായി വളരെയേറെ തളർന്ന അവസ്ഥയിലുമായിരുന്നു ബിന്ദു ഉണ്ടായിരുന്നത്. ഈ ഒരു അവസ്ഥയ്ക്ക് കാരണക്കാരിയായ ആ വീട്ടുടമസ്ഥക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ ബിന്ദു. മാത്രമല്ല, തന്നെ പീഡിപ്പിച്ചത് അല്ലെങ്കിൽ ഈ മാനസികമായി പീഡിപ്പിച്ചത് SI മാത്രമല്ല ASIയും ഉണ്ട് എന്ന് അവർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ASI Prasannan എന്ന ഉദ്യോഗസ്ഥനെതിരെയും ഇപ്പോൾ നടപടി വന്നിരിക്കുകയാണ്. അയാളെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ പ്രസന്നന് ഇവരെ ചോദ്യം ചെയ്യാനുള്ള അധികാരം അന്ന് ഉണ്ടായിരുന്നില്ല. അയാൾക്ക് അത് ആ ഒരു ദിവസം അന്ന് അത്തരത്തിലുള്ള ഡ്യൂട്ടി ആയിരുന്നില്ല ഉണ്ടായിരുന്നത്. എന്നാൽ പ്രസന്നൻ ഇവരെ ചോദ്യം ചെയ്യുകയും കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ ശുചിമുറിയിലെ വെള്ളം കുടിച്ചോ എന്ന് ഈ സ്ത്രീയോട് പറയുകയും ചെയ്തത് പ്രസന്നനാണ്. അതുകൊണ്ട് തന്നെ പ്രസന്നനെതിരെ ഇപ്പോൾ നടപടി വന്നതിൽ വളരെയേറെ സന്തോഷമുണ്ടെന്ന് ബിന്ദു പറയുകയാണ്. അതോടൊപ്പം ഈ മാലമോഷണത്തിൽ ഒരു തുടരന്വേഷണം നടത്താനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ വീണ്ടും ഒരു പരാതി ബിന്ദു നൽകിയിട്ടുണ്ട്. അതായത് ഇവരുടെ വീട്ടിൽ നിന്നും കാണാതായ മാല പിറ്റേ ദിവസം ഒരു ചവറ്റുകുട്ടയിൽ നിന്നും കിട്ടുകയാണ് ഉണ്ടായത്. ആ ഒരു മോഷണം നടത്തിയത് ആരാണെന്ന് തെളിയണം എന്നാണ് ബിന്ദു പറയുന്നത്. ന്യായമായ ആവശ്യം തന്നെയാണ്. കാരണം വീട്ടു ജോലിക്ക് പോകുന്ന സ്ത്രീകളെല്ലാം തന്നെ ഇത്തരത്തിൽ മോഷണം നടത്തുന്ന ആളുകളാണ് എന്ന് ചിലർക്കെങ്കിലും, പണവും സ്വാധീനമുള്ള ചില കൊച്ചമ്മമാർക്കെങ്കിലും തോന്നുന്നത് ഈ നാട്ടിൽ പതിവാണ്. എന്നാൽ അത്തരത്തിലല്ല, അവരുടെ പെൺമക്കളെ പോറ്റാൻ അല്ലെ മക്കളെ പോറ്റാൻ വീട് പുലർന്നു കാണാൻ വേണ്ടി രാവിലെ എഴുന്നേറ്റ് ദിവസേന നിരവധി വീടുകളിൽ പോയി ജോലി ചെയ്യുന്ന ആളുകളെ, സ്ത്രീകളെ നമുക്കറിയാം. അത്തരത്തിലുള്ള സ്ത്രീകളൊന്നും തന്നെ ആ വലിയ വീടുകളിൽ നിന്ന് മോഷണം നടത്തി ജീവിക്കേണ്ട ഗതികേട് അവർക്കില്ല. അതുകൊണ്ട് തന്നെ ഓമന ഡാനിയൽ എന്ന് വിളിക്കുന്ന ഈ ഒരു വീട്ടുടമസ്ഥക്കെതിരെ ശക്തമായ നടപടി ബിന്ദു എന്ന സ്ത്രീ എടുത്ത് മുന്നോട്ട് പോവുകയാണ്. എല്ലാ ആശംസകളും നേരുന്നു.